Praise the Lord. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം വായിക്കാം. തന്നെ കാത്തിരിക്കുന്നവർക്ക് തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവൻ. യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത്. യിരെമ്യ പ്രവാചകൻ വിലാപങ്ങളുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യമാണ് നമ്മൾ വായിച്ചത്. തന്നെ കാത്തിരിക്കുന്നവർക്ക് തന്നെ അന്വേഷിക്കുന്ന ക്കുന്നവനും യഹോവ നല്ലവൻ. തന്നെ കാത്തിരിക്കുന്നവനും തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവനാണ്. മിണ്ടാതെ ഏഹ്, യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത്. അതാണ് യിരെമ്യ പ്രവാചകൻ അവിടെ എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. വിലാപങ്ങളുടെ പുസ്തകം യെരുശലേമിന്റെ നാശത്തിൽ മനസ്സു മനസ്സ് ഉരുകി അലമുറയിടുന്ന യിരെമ്യ പ്രവാചകന്റെ അഞ്ച് ശ്ലോകങ്ങളാണ് വിലാപങ്ങളുടെ പുസ്തകം. അയ്യോ എങ്ങനെ എന്നർത്ഥം വരുന്ന യഹോവയോട് കരയുകയാണ്. അതായത് ഇസ്രായേൽ ജനത്തെ ത്തിന്റെ മാനസാന്തരത്തിന് വേണ്ടി യിരെമ്യാവ് വളരെ വർഷങ്ങൾ, ഹല്ലേലൂയ, ആ, വി- ആ, വ- വളരെ വർഷങ്ങൾ പ്ര- ആ, ആ, അവരെ മാനസാന്തരത്തിന് വേണ്ടി പ്രസംഗിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പക്ഷേ അവർക്ക് മനം തിരിയുവാൻ മനസ്സുണ്ടായില്ല. ആ, മനം തിരിയുവാൻ മനസ്സുണ്ടാവാതെ ഇസ്രായേൽ ജനം, ഹല്ലേലൂയ, ഇസ്രായേൽ ജനത്തെ അടിമത്തത്തിലേക്ക് പോയി. അങ്ങനെ അടിമത്തത്തിലേക്ക് പോയപ്പോൾ അവരുടെ കഷ്ടത കണ്ട്, അവരുടെ ദുഃഖം കണ്ട് വീണ്ടും അവരെ കുറ്റപ്പെടുത്താതെ അവരോട് കൂടെ ദുഃഖിക്കുന്ന ഒരു യിരെമ്യ പ്രവാചകനെയാണ് നമ്മൾ കാണുന്നത്. യെരുശലേം നശിക്കപ്പെടുകയും ഇസ്രായേൽ അടിമകളായി പിടിക്കപ്പെടുകയും ചെയ്ത ശേഷം യിരെമ്യാവ് ഇരുന്ന് കരഞ്ഞുകൊണ്ട് യെരുശലേമെക്കുറിച്ച് വിലപിക്കുകയാണ്. ഹല്ലേലൂയ. യിരെമ്യാവ് വർഷ വളരെ വർഷങ്ങൾ അവരുടെ മാനസാന്തരത്തിനു വേണ്ടി അവർക്ക് ആ ഇസ്രായേൽ ജനത്തോട്, ദൈവത്തിന്റെ ജനത്തോട് ദൈവത്തിന്റെ അരുളപ്പാടുകൾ പറഞ്ഞു. പക്ഷേ അവർക്ക് കേൾക്കുവാൻ മനസ്സുണ്ടായില്ല. അവർ കേട്ടില്ല. അവരുടെ സുഖത്തിന്റെ കാലഘട്ടങ്ങളിൽ ദൈവത്തിന്റെ വചനം അവരോട് പറഞ്ഞപ്പോൾ അവർ മറുതലിച്ചു നിന്നു. ദൈവത്തിന്റെ കോപം അവരുടെ മേൽ ജ്വലിച്ചു. അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ അടിമകളായി അവരെ പിടിച്ചുകൊണ്ടുപോയി. അവിടെ കഷ്ടത കണ്ട്, ഹല്ലേലൂയ, അവരെ യിരെമ്യാവ് വിലപിക്കുന്നതാണ് വിലാപങ്ങളുടെ പുസ്തകം. അവൻ എന്നെ വെളിച്ചത്തിലല്ല ഇരുട്ടിലത്രേ നടത്തിക്കൊണ്ട് പോന്നിരിക്കുന്നത്. വെളി ഇരുട്ടിലാണ് ഇപ്പോൾ ഇസ്രായേൽ ജനത്തെ നടത്തുന്നത്. ഹല്ലേലൂയ.
എൻ്റെ അസ്ഥികളെ തകർത്തിരിക്കുന്നു. ഇസ്രായേൽ ജനത്തിന്റെ അസ്ഥികളെ അവൻ തകർത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. പുറത്തു പോവാൻ കഴിയാത്തവണ്ണം അവൻ എന്നെ വേലി കെട്ടി അടച്ചു. അടിമകളെ വേലി കെട്ടി അടച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ എനിക്ക് പതിയിരിക്കുന്ന കരടിയെ പോലെയും മറഞ്ഞു നിൽക്കുന്ന സിംഹത്തെ പോലെയും ആകുന്നു. ഹല്ലേലൂയ. അവിടെ ജീവിതത്തിൽ വരുന്ന ഓരോ കഷ്ടതകളെയും കുറിച്ച് യിരെമ്യാവ് വിലപിച്ചു പറയുകയാണ്. നാം മുടിഞ്ഞു പോവാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. അങ്ങനെ ഇസ്രായേൽ ജനത്തെ നോക്കി ഇസ്രായേൽ ജനത്തെ ഇസ്രായേൽ ജനം പറയുകയാണ്, നാം ഇത്രയൊക്കെ നമ്മൾ കഷ്ടതകൾ അനുഭവിച്ചു, പക്ഷേ നമ്മൾ മുടിഞ്ഞു പോവാതിരിക്കുന്നത് ദൈവത്തിന്റെ ദയയാണ്. ഹല്ലേലൂയ. യഹോവയുടെ ദയയാണ്. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ പുതിയതും നിന്റെ വിശ്വസ്തത വലുതുമാവുന്നു. ദൈവമേ, ഞങ്ങൾ അറിവില്ലായ്മ, എൻ്റെ ജനം അറിവില്ലായ്മ കൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്തു. ഹല്ലേലൂയ. പക്ഷേ നീ അവരോട് മനസ്സലിയണം. ഹല്ലേലൂയ. നീ അവരോട് കരുണ കാണിക്കണം. ഇസ്രായേലിന്റെ ജനമാണ്, യാ- ഇബ്രഹാമിന്റെ സന്തതി പരമ്പരകളാണ്, ഇസാക്കിന്റെ സന്തതി പരമ്പരകളാണ്. ഹല്ലേലൂയ. യാക്കോബിന്റെ സന്തതി പരമ്പരകളാണ്. ഹല്ലേലൂയ. നീ അവരോട് കരുണ കാണിക്കണം എന്ന് പറഞ്ഞ് യിരെമ്യാവ് വാവിട്ട് കരയുകയാണ് വിലാപങ്ങളുടെ പുസ്തകത്തിൽ. ഹല്ലേലൂയ. യിരെമ്യാവ് വളരെ പ്രസംഗിച്ചു. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിന്റെ വചനം കേട്ട് നമ്മൾ മനം തിരിഞ്ഞു വന്നില്ലെങ്കിൽ ദൈവം നമ്മെ ശിക്ഷിക്കുന്ന ഒരു ദിവസമുണ്ടെന്ന് യിരെമ്യാ പ്രവചനത്തിലൂടെ ഹല്ലേലൂയ നമ്മെ ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. അവൻ തന്നെ നശിപ്പിച്ചു കളയുന്ന ദൈവമാ ദൈവമാണ്. ഹല്ലേലൂയ. പക്ഷേ അവൻ മഹാദയയും കരുണയുമുള്ള ദൈവമാണ്. ആകാശഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ അവന്റെ ദയ അവന്റെ ഭക്തന്മാരോട് വലുതാണ്. നിങ്ങൾക്ക് മനം തിരിഞ്ഞു വരുവാൻ ഒരു മനസ്സുണ്ടോ? പ്രവർത്തിക്കുവാന് എൻ്റെ ദൈവം ശക്തനാണെന്ന് ദൈവത്തിന്റെ വചനത്തിൽ ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. യെശയ്യാവ് പറയുകയാണ്, ദൈവമക്കളെ, നമ്മുടെ ഇസ്രായേൽ ഇസ്രായേൽ ജനം ഹല്ലേലൂയ അവരുടെ ജീവിതയാത്രയിൽ പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നുപോയി. എങ്കിലും നീ ഏതെങ്കിലും കാലത്ത് നീ എപ്പോഴെങ്കിലും നീ യഹോവയെ കാത്തിരിക്കുന്നു എങ്കിൽ, നീ യഹോവയ്ക്ക് മനം തിരിയുന്നു എങ്കിൽ, ഹല്ലേലൂയ, അവൻ അവൻ നമ്മളെന്താണ്, നമ്മൾ ശക്തിയെ പുതുക്കും, നമ്മൾ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, നമ്മൾ ഉന്നതകളിൽ ഉയരുമെന്ന് പറയുകയാണ്. അവൻ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യുമെന്ന് പറയുകയാണ്. ഹല്ലേലൂയ. അതാണ് അമ്പതാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ പറയുന്നത്. ആ സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ദൈവം ഭൂമിയെ വിളിക്കുകയാണ്. നമുക്ക് മനസ്സ് മനം തിരിയുവാൻ ഒരു മനസ്സുണ്ടോ? അങ്ങനെ നമുക്ക് മനസ്സുണ്ടെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്.
ഹല്ലേലൂയ. ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവീൻ, ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല എന്ന അമ്പതാം സങ്കീർത്തനത്തിൽ പറയുകയാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ആസാഫിന്റെ സങ്കീർത്തനമാണ് അമ്പതാം സങ്കീർത്തനത്തിൽ പറയുകയാണ്, യ- ആ, യഹോവയെ ഏ, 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 മറുത്തു കളഞ്ഞാൽ എന്റെ ദൈവത്തിൽ നിന്ന് ദൈവം നമ്മെ കീറിക്കളയുന്ന ഒരു ദിവസമുണ്ട്. യഹോവ നമ്മെ കീറിക്കളയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ നമ്മൾ കീറിക്കളയുന്ന ഒരു ദിവസം ദിവസമുണ്ടെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. അത് അതിക്ക് മുമ്പ് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ നിരപ്പാകണം, അവന്റെ സന്നിധിയിലേക്ക് നമ്മൾ മുഖം തിരിയണമെന്ന് പറയുകയാണ്. യഹോവ നല്ലവനെ രു- രു- രുചിച്ചറിയുവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ആ യഹോവ ഇത്ര നല്ലൊരു ദൈവം. ഹല്ലേലൂയ. അപ്പനും അമ്മയും സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. അത് നമ്മൾ രുചിച്ചറിയണം. ദാവീദിന്റെ ജീവിതത്തിൽ ദാവീദ് രുചിച്ചറിഞ്ഞതാണ്. ഹല്ലേലൂയ. തന്റെ അപ്പനും അമ്മയും ഹല്ലേലൂയ ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായി യെശയ്യായുടെ കുടുംബത്തിൽ നിന്ന് മക്കളെ എല്ലാവരും വിളിക്കുവാൻ പറഞ്ഞപ്പോൾ ദാവീദിനെ വിളിച്ചില്ല. അതുകൊണ്ടാണ് ഹല്ലേലൂയ. പക്ഷേ ദൈവം ദാവീദിനെ വിളിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ദാവീദ് പറയുകയാണ്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. അവന് യഹോവയ നല്ലവനായൊരു ദൈവമാണ് യഹോവ എന്ന് നമ്മൾ രുചിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അവനെ ശരണം പ്രാപിക്കുന്ന, അവനിൽ ആശ്രയിക്കുന്ന ആരും നശിച്ചു പോകുകയില്ല. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും എന്ന് പറയുകയാണ്. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം അവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും നാം വിശ്വസിക്കേണ്ടതല്ലയോ? എന്നാൽ നമുക്ക് വിശ്വാസ ഹീബ്രു എബ്രായ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഹല്ലേലൂയ, എന്നാൽ എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നില്ല. നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കണം. ഹല്ലേലൂയ. അവൻ നമ്മുടെ ദൈവമാണെന്നും നമ്മെ സൃഷ്ടിച്ച ദൈവമാണെന്നും, ഹല്ലേലൂയ, അവൻ ആൽഫയും ഒമേഗയുമാണെന്നും അവൻ ആദിയും അന്ത്യനുമാണെന്നും നമ്മൾ ഹല്ലേലൂയ വിശ്വസിക്കണമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. യാചിപ്പീൻ, നമ്മൾ ദൈവത്തോട് യാചിക്കണം. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾ തുറക്കും. ദൈവത്തെ നമ്മൾ മക്കളാണെങ്കിൽ അവകാശികളാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ എപ്പോഴും നമ്മൾ മുട്ടിക്കൊണ്ടിരിക്കണം. അവരോട് നമ്മൾ ചേർന്ന് നടന്നുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ ചേർന്ന് നടന്നാൽ ഹല്ലേലൂയ നമ്മുടെ പാപ സ്വഭാവങ്ങളെല്ലാം നമ്മൾ കളഞ്ഞ് ഹല്ലേലൂയ യേശുവിന്റെ മാരോട് ചേർന്ന് നമുക്ക് ജീവിക്കുവാൻ ഒരു മനസ്സുണ്ടോ? യോഹന്നാൻ അപ്പോസ്തലൻ അവന്റെ മാരിൽ ചാരിയതുപോലെ, യോശുവ അവനോട് ചേർന്ന് നടന്നതുപോലെ, ഹല്ലേലൂയ മോശ അവനോട് ചേർന്നിരുന്നതുപോലെ, കാലേബ് അവനോട് ചേർന്നിരുന്നതുപോലെ നമുക്ക് ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ ഒരു മനസ്സുണ്ടോ? അങ്ങനെ മനസ്സുണ്ടെങ്കിൽ പ്രവർത്തിക്കുവാൻ എന്റെ ദൈവം ശക്തനാണെന്ന് ദൈവം നമ്മെ ഓർപ്പിക്കുകയാണ്. നീതികേട് വിതയ്ക്കുന്നവന് ആപത്ത് കൊയ്യും. അവന്റെ കോപത്തിന്റെ വടി അവ- ആ, നീതികേട് നമ്മൾ വിതയ്ക്കുന്നുവെങ്കിൽ, ഹാലേലൂയ, വിതയ്ക്കുന്നവന് എങ്കിൽ നമ്മൾ എന്ത് കൊയ്യും? ആപത്ത് കൊയ്യുമെന്ന് ആ, സദൃശ്യവാക്യത്തിൽ നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ആ, ആ, അവന്റെ കോപത്തിന്റെ വടി ഇല്ലാതെയാകും. ഹല്ലേലൂയ. എന്റെ കോപത്തിന്റെ കോലായി അശൂരിന് അയ്യോ കഷ്ടം, അവിടെ കയ്യിൽ നിന്ന് വടി എന്റെ ക്രോധമാകുന്നു. ഹല്ലേലൂയ. ദൈവമക്കളെ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ക്രോധം നമ്മുടെ മേൽ വരാതിരിപ്പാൻ നമ്മൾ കാത്തുസൂക്ഷിക്കണം. അവന്റെ വചനത്തിൽ അവനിലേക്ക് നമ്മൾ തിരിഞ്ഞു വരണം. അവനിൽ നിന്ന് നമ്മൾ മാറിപ്പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആപത്തുകൾ വരും, നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വരും. ഹല്ലേലൂയ. ദാ രൂത്തിന്റെ പുസ്തകത്തിൽ നവോമി, ഹല്ലേലൂയ, അപ്പത്തിന്റെ നാടായ ബേത്ലഹേമിൽ നിന്ന് അവൾ പോയപ്പോൾ അവളുടെ ഭർത്താവായ ഏലിമേലെക്ക് മരിച്ചുപോയി. മഹ്ലോനും കിലിയോനും അവർ രണ്ടു മക്കളും മരിച്ചുപോയി. അവൾ പറയുകയാണ്, ഞാൻ നിറഞ്ഞവളായി പോയി, ഞാൻ ഒഴിഞ്ഞവളായി വന്നിരിക്കുന്നു. ആ ദൈവമക്കളെ, നമ്മുടെ ജീവിത യാത്രയിൽ ഉടനീളം ഹല്ലേലൂയ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നാശം വരും എന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. നമ്മൾ തിരിഞ്ഞ് ദൈവത്തിലേക്ക് വരണം. ഹലോ, നമ്മുടെ ആരോഗ്യമുള്ളപ്പോൾ യൗവനത്തിലെ നുകം നുകം ചു- ചുമക്കുന്നത് ഹല്ലേലൂയ എത്ര നല്ലതാണ്. ഹല്ലേലൂയ. നമ്മൾ ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ ദൈവത്തിലേക്ക് തിരിഞ്ഞു വരണം. നമ്മുടെ കുറിവാക്യം നമുക്ക് വീണ്ടും വായിക്കാം. തന്നെ അന്വേഷിക്കുന്നവർക്ക് തന്നെ, തന്നെ കാത്തിരിക്കുന്നവർക്ക് തന്നെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ. യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത്. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകൻ ഇസ്രായേലിന്റെ ജനത്തിന്റെ കഷ്ടത കണ്ട് കഷ്ടത കണ്ട് വിലപിക്കുന്നതാണ് വിലാപങ്ങളുടെ പുസ്തകം. യിരെമ്യാ പ്രവാചകൻ ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തോട് മാനസാന്തരത്തിനു വേണ്ടി വളരെ പ്രസംഗിച്ചു, വളരെ ഉപദേശിച്ചു. പക്ഷേ അവരത് കേട്ടില്ല. അങ്ങനെ കേൾക്കാതെ വന്ന് ദൈവം അവരെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയി. ആ അടിമത്തത്തിൽ അവരുടെ കഷ്ടത യിരെമ്യാ പ്രവാചകൻ കാണുകയാണ്. ഹല്ലേലൂയ. അവരെ കെട്ടിയിട്ടിരിക്കുകയാണ്, അവരുടെ അസ്ഥികൾ ഒടിഞ്ഞിരിക്കുകയാണ്, അവർക്ക് ആ അവർക്ക് അവരെ ഇരുട്ടിൽ നടത്തുകയാണ്. അങ്ങനെ ഓരോരോ കഷ്ടതകള് ഹല്ലേലൂയ യിരെമ്യാ പ്രവാചകൻ എണ്ണി എണ്ണി പറഞ്ഞ് തൻ്റെ ജനത്തെ, ദൈവത്തിന്റെ ജനത്തെ, എബ്രഹാമിന്റെ ജനത്തെ, ഇസാക്കിന്റെ സന്തതി പരമ്പരകളെ, യാക്കോബിന്റെ സന്തതി പരമ്പര അനുഭവിക്കുന്ന കഷ്ടം കണ്ടിട്ട് അവരെ കുറ്റപ്പെടുത്തുവാൻ യിരെമ്യാവ് നോക്കിയില്ല. ഈ ജനം ഞാൻ പറഞ്ഞ് കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുവാനല്ല നോക്കിയത്, അവരോടുകൂടെ കരയുന്ന ഒരു പ്രവാചകനാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുവാനല്ല, ദുഃഖത്തിലിരിക്കുന്നവർക്കോടുകൂടി കരയുവാൻ, അവരോട് ദൈവത്തിന് വചനം ഉപദേശിക്കുവാൻ, അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്ന ആയി സ്തോത്രം. യേശുവിൻ നാമത്തിൽ കർത്താവേ.